പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോപാൽജി പീതാംബരനോടും പ്രീതിയോടും ചേർന്ന് പറയാണ്, എത്രയും പെട്ടെന്ന് മഞ്ജുവിന്റെയും ബന്ധം തകരണം, എങ്കിൽ മാത്രമാണ് മഞ്ജു എനിക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നത് നിൽക്കത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഗിരി അവളെ സംരക്ഷിക്കും എന്നുള്ള ധൈര്യത്തിലാണ് അവൾ എന്റെ പുറകെ കേസുമായി നടക്കുന്നത്. ബന്ധം തകർന്നാൽ പിന്നെ അതുണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രീതി പറയണേ, ഗിരിയെ തന്നെയാവും മഞ്ജു ആദ്യം ലക്ഷ്യം വെക്കുന്നത്. പീതാംബരൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഗോപാൽജിക്ക് ഗിരിയെ പേടിക്കേണ്ടതുണ്ടല്ലോ, ഗിരിയെങ്ങാനും എല്ലാ സത്യവും സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞാലോ? ഗോപാലൻ പറയണേ, ഏയ് അതുണ്ടാവില്ല, ഗിരി അവന്റെ അച്ഛനെ പോലെയാണ്, ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവനാണ്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഗിരി തന്നെ ആ കുറ്റം സ്വയം ഏറ്റെടുത്ത് അവൻ ശിക്ഷ അനുഭവിച്ചോളൂ. പ്രീതി പറയണേ, അതിന് സാധ്യത കുറവാണ്, കാരണം മഞ്ജുവിനെ ഗിരിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ പോരാത്തതിന് അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞുകൂടി കടന്നു വരികയാണ്. അപ്പോൾ ഇക്കാരണത്താൽ തന്നെ മഞ്ജുവിനോട് എല്ലാ സത്യവും തുറന്നു പറയാനും സാധ്യതയുണ്ട്. അപ്പോൾ പീതാംബരൻ പറയണേ, അതും ശരിയാണ്, അവന്റെ അച്ഛൻ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു എന്ന് കരുതിയിട്ട് ഗിരി അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ടുള്ള എന്റെ സഹായമെല്ലാം തന്നെ കഴിഞ്ഞു, പിന്നെ അവനെ ചെയ്യണമെന്നുള്ളത് എനിക്കറിയാമാണ്.
പിന്നെ അവനെ എനിക്ക് തീർക്കാൻ എളുപ്പമാണ്.
നാട്ടുകാരുടെ മുന്നിൽ ഗിരിയാണ് എല്ലാം ചെയ്തത് എന്ന് ഞാൻ വരുത്തി തീർക്കും. അപ്പോൾ പ്രീതി പറയണേ, ഗോപാൽജിക്ക് അത്രയ്ക്കങ്ങ് ആത്മവിശ്വാസമൊന്നും വേണ്ട, ഗിരിയുടെയും മഞ്ജുവിന്റെയും കാര്യത്തിൽ ചിലപ്പോൾ തെറ്റാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗിരിക്കും മഞ്ജുവിനും എതിരെ എന്തെങ്കിലും ചെയ്യും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ ഗോപാലനെ പ്രീതിയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാം കേട്ടോ. നിന്റെ മോള് ആള് കൊള്ളാമല്ലോ, നിനക്കെന്തെങ്കിലും ജോലി വേണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ പ്രീതി പറയണേ, ഞാൻ ഇനി മുതലുള്ള കാലം ജോലി ചെയ്യാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂട്ടു നിൽക്കുന്നത്. അപ്പോൾ ഭാനുമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മഞ്ജു നിന്നെ വിളിച്ചോടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയട്ടോ. അവളിത് എന്ത് ഭാവിച്ചിട്ടാണെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, മഞ്ജുവിനെ വെറുതെ കുറ്റം പറയേണ്ട അമ്മ, ഇതെല്ലാം എന്റെ ഭാഗത്തുള്ള തെറ്റാണെന്ന് പറയുമ്പോൾ നീ അവളെ ന്യായീകരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ എന്റെ പേരക്കുട്ടിയാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് സ്വപ്നയും കൂടി വരുന്നത്.
സഞ്ജുവും
എന്നിട്ട് സഞ്ജു പറയണ്, അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, ഇന്ന് ഉച്ചത്തേക്ക് വല്ലതും ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ ഗിരി പറയണേ, ഞാൻ വാങ്ങിയിട്ട് വരാം എന്ന് പറയുമ്പോൾ കുറേ നേരമായല്ലോ പറയുന്നു. അപ്പോൾ ഭാനുമ്മ പറയണേ, എങ്കിൽ സഞ്ജുവിന്റെ അടുത്ത് കാശ് കൊടുത്തേക്ക്, അവൻ തന്നെ പോയി വാങ്ങിച്ചോളും എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി പൈസ കൊടുക്കുന്ന സമയത്ത് ബില്ല് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് നിന്നെ വിശ്വാസമില്ല, ഓ ബില്ല് കൊണ്ടു തന്നേക്കാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സഞ്ജു പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ സ്വപ്നയോട് പറയണേ, വല്ലാത്തൊരു ഭർത്താവ് തന്നെയാണ് നീ കണ്ടുപിടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊക്കെ പറയണം എന്ന് പറയട്ടോ.
ഗോപാൽജി അവരുടെ വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ ഇത് നിങ്ങളൊക്കെ
നിങ്ങളൊക്കെ പറയും സഞ്ജുവിനെ ഞാൻ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടും നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് സ്വപ്ന അകത്തേക്ക് പോവാട്ടോ.
എന്നും
പിന്നീട് മുകുന്ദനും മഹിമയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ മഹിമയുടെ തലയൊക്കെ നോക്കി കൊടുക്കുന്ന സമയത്ത് അവിടേക്ക് അഭി വരികയാണ്. എന്നിട്ട് അഭി പറയണേ, എന്തൊരു സ്നേഹമുള്ള ദമ്പതികൾ, നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ കൊതിയാവുന്നു എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും മഹിമയും മുകുന്ദനും എണീറ്റ് നിന്ന് അവന്റെ അടുത്തേക്ക് വരികയാണ്.
ഇപ്പോൾ ഞങ്ങളുടെ സ്വന്തം വീടാണ്. ഇനി നീ ഈ
എന്തിനാടാ ഇവിടേക്ക് വന്നത്, വീട്ടിലേക്ക് വന്നാൽ നിന്റെ മുട്ടുകാല് തല്ലി ഒടിക്കും എന്ന് മഹിമ പറയുമ്പോൾ അയ്യോ ദേഷ്യപ്പെടല്ലേ, ഇത് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്, കുറച്ച് സ്വീറ്റ്സ് ആണെന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയണേ, എന്താടാ ഞങ്ങളെന്നെ വിഷം ചെന്ന് കൊല്ലാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെ ഒരു മണ്ടത്തരമൊന്നും ഞാൻ ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞ് മുകുന്ദന്റെ മുന്നിൽ വെച്ച് തന്നെ അഭി അത് കഴിച്ചു കാണിക്കുകയാണ് കേട്ടോ.
കുറച്ച്
എന്നിട്ട് പറയണേ, ഞാൻ ഇത് കൊണ്ടുവന്നത് എന്തിനാണെന്ന് ചോദിക്കാനുള്ളൊരു സാമാന്യ മര്യാദയെങ്കിലും വേണ്ടേ? എന്നാൽ നിങ്ങളത് ചോദിക്കുന്നില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. എനിക്ക് മഹിമ പഠിക്കുന്ന അതേ കോളേജിൽ തന്നെ വീണ്ടും അഡ്മിഷൻ കിട്ടിയെന്നങ്ങ് പറഞ്ഞതോടുകൂടി മഹിമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ മുകുന്ദനും. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്താടാ നിന്റെ ഉദ്ദേശം? വീണ്ടും നിനക്ക് മഹിമയെ ശല്യപ്പെടുത്താനാണോ നിന്റെ ഉദ്ദേശം? അങ്ങനെയാണെങ്കിൽ എന്ന് പറയുമ്പോൾ അഭി പറയണേ, നീ ഒരു ചുക്കും ചെയ്യില്ല, നീ ചെയ്തു കഴിഞ്ഞു, ഇനി എന്നെ ഒന്നും ചെയ്യാനില്ല.
നീ എന്നെ ഉപദ്രവിക്കാൻ പറ്റാവുന്നിടത്തോളം
പിന്നെ നിന്നെ ഞാൻ ഉപദ്രവിക്കാനൊന്നും ഞാൻ വരില്ല. ഞാൻ അവിടേക്ക് വരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നീ എൻ്റെ വഴിക്ക് വരാത്തിടത്തോളം കാലം നിന്നെയും ഞാൻ ഉപദ്രവിക്കില്ല. പിന്നെ കോളേജിൽ വെച്ചൊന്നും നിന്നെ ഞാൻ ശല്യപ്പെടുത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അഭി അവിടെ നിന്ന് പോകുന്നത്. മഹിമയോട് മുകുന്ദൻ പറയണേ, നിനക്ക് ടെൻഷനായോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയട്ടോ. നീ അവനെ ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ പോവണ്ട, അത് നമുക്ക് തന്നെ തിരിച്ചടിയാവും.
പോവണ്ട.
അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മഹിമയെ ഉപദേശിച്ചിട്ട് മുകുന്ദൻ പോകുന്നത്. പിന്നീട് സഞ്ജു കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടാവും.
ഒരു സോഡാ സർബത്ത് കുടിക്കുന്ന സമയത്താണ്
എന്നിട്ട് അതുവഴി ഗോപാൽജി പോകുന്നത്. അങ്ങനെ സഞ്ജുവിനെ കാണുമ്പോൾ ഗോപാലനും അവിടെ ആ കടയിൽ ഇറങ്ങാം കേട്ടോ. എന്നിട്ടൊരു മുസമ്പി ജ്യൂസ് ഓർഡർ ചെയ്യാണ്. അപ്പോൾ ആ കടക്കാരൻ പറയണേ, ഇതൊരു ലോക്കൽ കടയല്ലേ, ഇതിൽ മുസമ്പി ജ്യൂസ് ഒന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ, ആ അതെനിക്ക് മനസ്സിലായി, ഇതുപോലത്തെ ലോക്കലുകളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ സഞ്ജു പറയാണ്, ആ എന്തിനാണാവോ ഡാഡി ഇപ്പോൾ ഇവിടേക്ക് വന്നത്, എന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയട്ടോ. എന്നെ ഡാഡിക്ക് നല്ല മിസ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, എന്തിന് നിന്നെ എനിക്ക് മിസ് ചെയ്യണം, അതൊക്കെ ഡാഡി വെറുതെ പറയുന്നതാണ്, ഡാഡിക്ക് എന്നോട് ഇപ്പോഴും ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് ഇവിടേക്കിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ മുസമ്പി ജ്യൂസ് എന്നും പറഞ്ഞ് ഡാഡി ഇവിടേക്ക് വന്നത്. ഡാഡിക്ക് അറിയാവുന്നതല്ലേ ഇവിടെ മുസമ്പി ജ്യൂസ് ഒന്നും കിട്ടില്ല എന്നുള്ളത്, എന്നെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഡാഡി ഇവിടേക്ക് വന്നത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വേലക്കാരനാണ് ഗിരി, എന്നിട്ട് ആ വീട്ടിലാണ് നീ ഇങ്ങനെ ജോലി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ഒരു കുറ്റബോധവും തോന്നുന്നില്ല. ഞാൻ ഒരിക്കലും സ്വപ്നയെ ഉപേക്ഷിച്ച് ഡാഡിയുടെ അടുത്തേക്ക് വരില്ല.
അപ്പോൾ ഗോപാലൻ പറയണ, നാണമില്ലടാ നിനക്ക് ഗിരിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു നാണവുമില്ല. ഡാഡി എന്തെല്ലാം തരത്തിലുള്ള ജോലി ചെയ്തിട്ടാണ് ഡാഡി ഇന്ന് ഈ നിലയിലെത്തിയത്.
ഞാനിപ്പോൾ താഴെ വീണെന്ന് കരുതിയിട്ട് ഞാൻ എഴുന്നേക്കില്ല എന്നൊന്നും ഡാഡി കരുതരുത്, ഞാനും ഉയർത്തെഴുന്നേച്ച് വരും ഡാഡി എന്ന് പറഞ്ഞ് സഞ്ജു പോവാണ് കേട്ടോ. അപ്പോൾ ഗോപാലൻ സഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്.
സഞ്ജുവിനെ
പിന്നീട് ഗിരി വീട്ടിലേക്ക് മഹിമ വരികയാണ്. എന്നിട്ട് ചേച്ചി എവിടെ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഡ്യൂട്ടിക്ക് പോയല്ലോ ഇത്രയും നേരത്തെ എന്ന് ചോദിക്കാട്ടോ. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇല്ലല്ലോ, ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി അല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സ്വപ്നയും ഭാനുഅമ്മയും കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇന്നലെ വഴക്കിട്ടിട്ടാണ് നിൻ്റെ ചേച്ചി ഇവിടെ നിന്നും പോയത് എന്ന് സ്വപ്ന പറയുമ്പോൾ വഴക്കിട്ടിട്ടോ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് ഗോപാലൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. എന്തിനാണ് ഗിരിയേട്ട ഗോപാൽജിയുടെ കാര്യം പറഞ്ഞ് ഈ വീട്ടിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോഴും എൻ്റെ ഗിരിയേട്ടനാണല്ലേ പ്രശ്നം, അല്ലാതെ വീട് വിട്ടു പോയ നിൻ്റെ ചേച്ചിക്ക് ഒരു കുഴപ്പവുമില്ലല്ലേ എന്ന് സ്വപ്ന ചോദിക്കുമ്പോൾ ഭാനുമ്മ പറയണ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എങ്ങനെയെങ്കിലും മഞ്ജുവിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന സമയത്ത് നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് മഹിമയോട് പറയണേ, മോളെ നീ എത്രയും പെട്ടെന്ന് മഞ്ജുവിനെ കണ്ട് സംസാരിച്ചിട്ട് ചേച്ചിയുമായിട്ട് ഇവിടേക്ക് വരാം.
പ്രശ്നം പരിഹരിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവാ. വിഷമിക്കണ്ട, ഞാൻ ചേച്ചിയുമായി
ഞാൻ എത്ര തവണ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ, ഇതിൻ്റെ നിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾക്ക്
ആ സ്റ്റേഷനിൽ നിന്നും മടുക്കുമ്പോൾ ഇവിടേക്ക് തന്നെ വന്നോളും എന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ചേച്ചിക്ക് വാശിയുടെ കാര്യത്തിൽ കുറവുമില്ല, ഞാൻ ചേച്ചിയെ കണ്ട് സംസാരിച്ച് ചേച്ചിയുമായിട്ട് വരാമെന്ന് പറഞ്ഞ് മഹിമ സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
എന്നിട്ട് സ്റ്റേഷനിലെത്തിയ ശേഷം മഞ്ജുവുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്താ ചേച്ചി ഇങ്ങനെ റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുന്നത്, അതും ഈ ടൈമിൽ തന്നെ, എന്താണ് ചേച്ചിക്ക് എന്താ ഒരു ബോധവുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഏട്ടൻ ഗോപാലന്റെ കൂടെ പണിയെടുക്കുന്നത് ചേച്ചിക്ക് ഇഷ്ടമില്ല, അതല്ലേ കാരണം എന്ന് പറയാം.
കേട്ടോ. അപ്പോൾ മഞ്ജു മനസ്സിൽ ചിന്തിക്കുകയാണ്,
പീതാംബരൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തൽക്കാലം മഹിമയോട് പറയണ്ട, അങ്ങനെ വല്ലതും അറിഞ്ഞാൽ പിന്നെ ഗിരിയേട്ടൻ്റെ ചോരയാണ് എൻ്റെ വയറ്റിലുള്ളത്, അപ്പോൾ ആ കുഞ്ഞിനെ പോലും നശിപ്പിച്ചു കളയാൻ മഹിമ പറയും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ മഹിമയെ ഒന്നും അറിയിക്കേണ്ട എന്ന് മഞ്ജു തീരുമാനിക്കുകയാണ്. എന്നിട്ട് പറയണേ,
അപ്പോൾ ആര് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിലേക്ക് വന്നത്, ഗിരിയേട്ടൻ പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എന്നോട് ഭാനു അമ്മയാണ് പറഞ്ഞത്.
ചേച്ചി വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാമെന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയുടെ വീട്ടിലേക്ക് മഹിമ മഞ്ജുവുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഗിരിയേട്ട എന്ന് പറഞ്ഞ് മഹിമ വിളിക്കുമ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ ഗിരിക്കൊരു ആശ്വാസമാവാണ്. അപ്പോഴത്തേക്കും സ്വപ്നയും ഭാനുമ്മയും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് മോൾ എന്ത് പരിപാടിയാണ് ഈ കാണിച്ചത് എന്ന് മഞ്ജുവിനോട് ചോദിക്കാൻ കേട്ടോ. ഗിരിയുമായിട്ട് വഴക്കിട്ടു എന്ന് കരുതി ഇങ്ങനെയാണോ ഡ്യൂട്ടി എടുക്കേണ്ടത്? നീ എന്തായാലും ഇന്നലെ മുതൽ റെസ്റ്റ് എടുക്കാത്തതല്ലേ, നീ പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് മഞ്ജുവിനെ പറഞ്ഞയക്കാണ്.
എനിക്ക് എപ്പോഴും നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാതെ നോക്കിക്കോളണം ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ മഹിമ പറയണേ, ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, മഞ്ജു ഒരു കാര്യവും മഹിമയോട് പറഞ്ഞിട്ടില്ല എന്ന് ചിന്തിക്കാട്ടോ. അങ്ങനെ മഹിമ പോയി കഴിഞ്ഞ ശേഷം
ഗിരി മഞ്ജു പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ഓർക്കാണ്ട്, എനിക്ക് ഗിരിയേട്ടനെ കാണുന്നത് തന്നെ അറപ്പാണെന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് എങ്ങനെ ചെല്ലും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ഗോപാൽജിയുടെ അടുത്തേക്ക് അബിയും കൂടി ചെല്ലുകയാണ് കേട്ടോ.
വിപിനും
എന്നിട്ട് കോളേജിൽ അഡ്മിഷൻ കിട്ടിയതിനെ കുറിച്ച് പറയാണ്. അപ്പോൾ ഗോപാലൻ പറയണേ, നിങ്ങൾ ഇനി അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ആ മഹിമയ്ക്ക് സ്വസ്ഥത കൊടുക്കരുത് എന്ന് പറയട്ടോ.
അപ്പോൾ വിപിൻ പറയണേ ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ
പോകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഗിരിയേട്ടൻ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അഡ്മിഷൻ കിട്ടിയെന്ന് അറിഞ്ഞാൽ വീണ്ടും ഞങ്ങളെ ഗിരിയേട്ടൻ കാണാൻ വരും, അതാണ് സഹിക്കാൻ കഴിയാത്തത് എന്ന് പറയട്ടോ.
കാണാൻ
അപ്പോൾ അബി രണ്ടും കൽപ്പിച്ച് മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് നിൽക്കണം.
പിന്നീട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഗിരിയെ ഒന്ന് നോക്കുന്നത് പോലും ഇല്ല കേട്ടോ, നല്ല ദേഷ്യത്തിലാണെന്ന് ഗിരിക്കപ്പം മനസ്സിലാവാണ്.
അങ്ങനെ
ഗിരി മഞ്ജുവിൻ്റെ അടുത്ത് ചെന്ന് നയത്തിൽ സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായും കോടതിയിൽ ഹാജരാക്കും, എന്നിട്ട് ഇതിൻ്റെ പിറകിൽ കളിച്ചവരെ എല്ലാവരും ഞാൻ അകത്താക്കും.
ഹാജർ
പിന്നെ ഗിരിയേട്ടൻ ഒരു കാര്യം മറക്കരുത്, മഹിമയ്ക്കിപ്പോൾ ഒന്നും അറിയില്ല, മഹിമ ഇപ്പോൾ നമ്മളെ ഒരുമിപ്പിക്കാനൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് മഹിമയ്ക്ക് ഒന്നും എല്ലാ സത്യാവസ്ഥയും അറിയാത്തത് കൊണ്ടാണ്. അവളിൽ നിന്നും ഞാൻ ഇക്കാര്യം ഞാൻ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ അവൾ എല്ലാ സത്യവും അറിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഗിരിയേട്ടനോടൊക്കെ പ്രതികരിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ പറയട്ടോ.
വിധം
അത് കേൾക്കുന്ന സമയത്ത്
ഗിരിക്ക് ഒന്നും പറയാനാവാതെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഗിരി മഞ്ജുവിന്റെ മുന്നിൽ നിൽക്കുന്നത്. പിന്നീട് ഗൗരിയമ്മയും മുകുന്ദനും മഹിമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗിരിയുടെയും മഞ്ജുവിന്റെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മയ്ക്ക് സംശയം വരികയാണ്, എന്താണ് ഇങ്ങനെ ഇപ്പോൾ ഒരു ദിവസം മഞ്ജു ഈ അവസ്ഥയിൽ വീട്ടിലേക്ക് പോവാതിരുന്നത്, അതിന് മാത്രം എന്ത് പിണക്കമാണ് ഗിരിയുമായിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, അത് ഗോപാൽജിയുടെ പ്രശ്നം തന്നെയാണ് അമ്മേ എന്ന് പറയാണ്. അങ്ങനെ മഹിമ പോയി കഴിഞ്ഞ ശേഷം മുകുന്ദൻ ഗൗരിയമ്മയോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഈ സത്യമൊന്നും മഹിമയ്ക്കറിയില്ല. സ്വന്തം അച്ഛനെ കൊല്ലാൻ വേണ്ടി ഗോപാൽജിക്കൊപ്പം ഗിരി കൂട്ടുനിന്നതും പിന്നെ പീതാംബരന് പൈസ കൊടുത്തതും ഒക്കെ ഗൗരിയമ്മയോട് വിശദമായി പറയുമ്പോൾ ഗൗരിയമ്മ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.